നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കും ഡീസൽ.
നാല് അറുപതിന് സെവൻ സീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഒരു ലക്ഷത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒന്ന്
ഇത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കുകയാണ്.
ലീവ എല്ലാവരും നോക്കുന്നൊരു വാഹനമാണ്.
മൂന്നെണ്ണം ഉണ്ട്. ഫുൾ ലോണിൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനും ചെറിയൊരു പോക്കറ്റ് മണി ക്യാഷ് ബാക്ക് അറുപത്തയ്യായിരം രൂപ.
പിന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ്, ടച്ച് സ്ക്രീന്, അങ്ങനെ എല്ലാം. അമ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
ഇത് നമ്മളൊരു ചലഞ്ചിങ് പ്രൈസാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പെരുന്നാള്, വിഷു, ഈസ്റ്റർ എല്ലാം കൂടി വരികയാണ്. ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു റേറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചലഞ്ച് ചെയ്യുക തന്നെയാണ്. സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒരു ഒന്ന് ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖം.
ഇനി അതെ, ഇതിന്റെ മൂന്ന് വേരിയന്റ് നമ്മുടെ അടുത്ത് വേറെ മൂന്ന് ജനറേഷൻ വേറെ ഉണ്ട്. മൊത്തം നാല് സ്വിഫ്റ്റ് സ്റ്റോക്കാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ഐ ആണ്, സിംഗിൾ ഓണർ ആണ്. V X V X I ഓപ്ഷനിലാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു മേജർ സ്ക്രാച്ച് പോലും വന്നിട്ടില്ല. അത്രയും ക്ലിയർ വണ്ടി, സിംഗിൾ ഓണർ,
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
അമ്പതിനായിരം കിലോമീറ്റർ, ഫുൾ ലോണിൽ കൊടുക്കണം നമ്മള്.
ഇതും ഫുൾ ഓണിൽ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫുൾ ഓണിൽ.
ആ അഡീഷണൽ എണ്ണൂറ് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ
ഇതിന്റെ പ്രത്യേകത വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ്, ഓട്ടോമാറ്റിക് ലോൺ കൊടുക്കാം കൊടുക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ പെരുന്നാളിൻ്റെ ഒരു ഇതിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് പക്ഷേ നമുക്ക് എല്ലാ ലെവലിലുള്ള വാഹനങ്ങളുണ്ട്. പ്രീമിയം വെഹിക്കിൾസ്, സാധാരണക്കാരന് വേണ്ടിയ ചെറിയ വെഹിക്കിൾസ്, സബോമീറ്റർ എസ് യു വികൾ, അങ്ങനെ എല്ലാ ലെവലിലുള്ള വാഹനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വാഹനങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ കാണിക്കുക എന്നുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൽ എഫ് സി കിങ്സിലാണ്, അല്ലേട്ടനാണ് കൂടെ ഉള്ളത്. അല്ലേട്ടാ, നമ്മളൊരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
പെരിന്തൽമണ്ണ, നേരെ പെരിന്തൽമണ്ണ പാലക്കാട് ഹൈവേയിൽ വന്നിട്ട് പുന്നയൂർക്കുറിശി ബൈപ്പാസ് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമായി.
യെസ്, അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ചെറുവാഹനങ്ങൾ എണ്ണൂറ് മുതൽ എല്ലാ പ്രീമിയം ലെവൽ ബെൻസ് വരെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. ഫസ്റ്റ് തന്നെ ഒരു നെട്ടിക്കുന്ന ഒരു പ്രൈസിൽ ഒരു കിടിലം സെവൻ സീറ്റർ വാഹനമായിട്ടാണ് നമ്മൾ വരാൻ പോകുന്നത്. നമ്മളെ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ അല്ല, ഒറിജിനൽ കേരള വാഹനം.
അതെ അതെ അതെ
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് അനിൽ?
ഇത് നമ്മളൊരു ചലഞ്ചിങ് പ്രൈസാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പെരുന്നാള്, വിഷു, ഈസ്റ്റർ എല്ലാം കൂടി വരികയാണ്.
ഓക്കെ
അപ്പൊ നമ്മള് ഒരു ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു റേറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചലഞ്ച് ചെയ്യുക തന്നെയാണ്.
ഓക്കെ, അത് ഒറിജിനൽ കേരള.
രണ്ടായിരത്തി പതിനാറ് മോഡല് Z automatic original Kerala.
ആ Original കേരളമാണ്. സെഡ് ഓട്ടോമാറ്റിക് ഡോൾട്ടൂണ് നല്ല അടിപൊളി നമ്പർ എല്ലാം വരുന്ന വണ്ടി അല്ലേ? ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്, ഒക്കെ ഹൈ ക്വാളിറ്റി ഒറിജിനൽ കേരള വാഹനം. ഇതിന്റെ നമ്പറിന് തന്നെ നമ്മൾ ക്യാഷ് കൊടുക്കണം എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ, ഫാൻസി നമ്പറാണ്, സിംഗിൾ ഓണറാണ്.
ഫാൻസി നമ്പർ അല്ലേട്ടാ. ആ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാണ് നിങ്ങൾ ആ നെട്ടിക്കുന്ന
പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് Z automatic original Kerala single owner
yes, നമുക്ക് അതും വെല്ലുവിളിക്കുന്ന പ്രൈസ് ആണ് അല്ലേ?
പ്രൈസില്.
Yes, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ, അവരുടെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു ചെറിയ ക്യാഷ് ബാക്കും കൂടി കൊടുക്കാൻ സാധിക്കും.
ക്യാഷ് ബാക്കിൽ നമുക്ക് വാങ്ങാം. ഒറിജിനൽ കേരള ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
കേരള വണ്ടി സെഡ് ഓട്ടോമാറ്റിക്.
ഇത് നമുക്ക് വീണ്ടും ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വാഹനമാണ്. അതും ഫുൾ ബ്ലാക്ക്, നല്ലൊരു കിടിലൻ എം ജി ഹെക്ടർ. അതിന്റെ ഷാർപ്പാണ് വരുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Sharp diesel single owner,
Okay, kilometre എങ്ങനെയായിരുന്നു?
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. മേജർ ആക്സിഡന്റ് ഒന്നും പറയാനില്ല. എന്നാൽ ചെറിയ ഒരു ക്ലെയിം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റീസണബിൾ റേറ്റിൽ ഫുൾ ലോണിൽ നമ്മൾ കൊടുക്കും.
ഓക്കെ, ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാം.
ഇല്ല,
പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഷാർപ്പ് അല്ല?
ഷാർപ്പ് ഷാർപ്പ്
കിലോമീറ്റർ എങ്ങനെ? അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുന്നു.
എത്ര ചോദിക്കും?
നമ്മൾക്ക് ആവശ്യമുള്ള I D ബിയിൽ കൊടുത്തുകൊണ്ട് ഫുൾ ലോണിൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനും ചെറിയൊരു പോക്കറ്റ് മണി ക്യാഷ് ബാക്ക് പെരുന്നാളായിട്ട് നമുക്ക് കൊടുക്കാം.
യെസ്, എല്ലാം നമുക്കിന്ന് ഓഫർ തന്നെയാണ്.
ഓഫറിലാണ്.
യെസ്, എങ്ങനെ റേറ്റ് നമ്മൾ പറയുന്നത്? ഏകദേശം
പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കണം
പന്ത്രണ്ട് ലക്ഷം രൂപ. അത് ഫുൾ ഓൺ തന്നെ നമുക്ക് ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫുൾ ലോണിൽ.
Then വീണ്ടും ഒരു കിട്ടുന്ന ഇനോവ വരുന്നുണ്ട്. ഇത് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ഇന്നോവ റീ രജിസ്ട്രേഷനിൽ വേണ്ടി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ വി ആണ്.
ആ
എൻ ഒ സിയിൽ നമ്മൾ കൊടുക്കും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരള വണ്ടിനേക്കാളും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള അത്രയും പെർഫെക്റ്റ് സാധനമാണ്.
എൻ ഒ സിയിൽ ക്വാളിറ്റി നമുക്ക്. ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. അതിന്റെ ഫീച്ചേഴ്സ് തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ,
സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് യാതൊരുവിധ ആക്സിഡന്റ് ഹിസ്റ്ററിയോ അല്ലെങ്കിൽ മറ്റോ ഒന്നും നമുക്ക് കാണിക്കാൻ കഴിയില്ല.
അപ്പൊ ഇന്റീരിയർ സൈഡൊക്കെ നോക്കി നല്ല പൊളിയാണ്. ഒരു പക്ക കേരള വാഹനത്തിന്റെക്കാൾ ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ? അല്ലേട്ടാ, നമുക്ക് എത്ര റേറ്റ് പറയുന്നത്?
ഇത് നമ്മൾ എൻ ഒ സിയിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കണം.
എൻ ഒ ആ അന്നത്തെ ഏറ്റവും ടൈപ്പ് ഫോർ ആണ് വരുന്നത് അല്ലേ?
വി ആണേ, ജി ഫോർ അല്ലേ? അതെ, ജി ഫോർ ആണ്.
ആ
അല്ല, ജി ഫോർ അല്ല, വി ആണ്, ടൈപ്പ് ഫോർ ആണ്.
ഏഴര ലക്ഷം രൂപ അല്ലേ?
ഏഴ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എൻ ഒ സി കൊടുക്കണം.
ഏ തൊണ്ണൂറ് അല്ലേ
ആരുടെ ആർ ടി ഓഫീസിലേക്കാണോ വേണ്ടത് അവർക്ക് പ്രിഫർ ചെയ്യുന്ന നമ്പർ അടക്കം നമ്മൾ എടുത്തു കൊടുക്കും.
ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെ.
അപ്പൊ ഏ തൊണ്ണൂറ് അല്ലേ? കിഡ്ലൻ സെവൻ സീറ്റർ ആണ്. അത് നമുക്ക് സൺറൂഫ് അടക്കം വരുന്ന ഒരു S U V five double O ഉള്ള പൊളി കളറാണ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ അല്ലേട്ടാ? എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഇതിന്റെ മൂന്നാമത്തെ ജനറേഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഡബ്ല്യു ഇലവൻ ഓട്ടോമാറ്റിക് ആണ്.
ഡബ്ല്യു ഇലവൻ ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല
വെറും അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇതില് ഇതിലില്ലാത്ത ഫീച്ചേഴ്സ് ഇനി ഇല്ലല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു സെവൻ സീറ്റർ വാഹനം.
അതെ അതെ ഇന്ത്യൻ മെയ്ഡിൽ ഇത്ര ഞെട്ടിച്ചൊരു വാഹനമില്ല.
ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ?
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ഓ, എത്ര ചോദിക്കും നമ്മളിതിന്?
പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കണം.
പതിമൂന്ന് അറുപത്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ലോൺ കൊടുക്കാൻ സാധിക്കും.
ഒരു ഒന്ന് ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖം.
ഇനി അതെ, ഇതിന്റെ മൂന്ന് വേരിയന്റ് നമ്മുടെ അടുത്ത് വേറെ, മൂന്ന് ജനറേഷൻ വേറെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ
ഇതിന്റെ തൊട്ട് താഴെയുള്ള ജനറേഷൻ ടു ഉണ്ട്, അതിന്റെ ഡബ്ല്യു ടെൻ ഓട്ടോമാറ്റിക് വൈറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ
അതിന്റെ തന്നെ ജനറേഷൻ ഫസ്റ്റ് ഉള്ളതുണ്ട്, അതിന്റെ ഡബ്ല്യു എയ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, അതും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇനി അടുത്തൊരു ചെറുവാഹനം അല്ലേ?
അതെ,
നമ്മളെല്ലാവരുടെയും ജനപ്രിയ വാഹനമാണ് സ്വിഫ്റ്റ്.
ഇതിൽ നാലെണ്ണം ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇത് ആ
ഇതിന്റെ മൂന്ന് ജനറേഷൻ വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായാലും മൊത്തം നാല് സ്വിഫ്റ്റ് സ്റ്റോക്കാണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ഐ ആണ്, സിംഗിൾ ഓണറാണ്. V X V X I ഓപ്ഷനിലാണ്.
Okay, accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു മേജർ സ്ക്രാച്ച് പോലും വന്നിട്ടില്ല. അത്രയും ക്ലിയർ വണ്ടി, സിംഗിൾ ഓണർ,
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
അമ്പതിനായിരം കിലോമീറ്റർ, ഫുൾ ലോണിൽ കൊടുക്കണം നമ്മള്.
ഫുൾ ഓണിൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ
അതും നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ.
യെസ്, മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. അപ്പോൾ സ്വിഫ്റ്റിൽ തന്നെ അടുത്തൊരു വീണ്ടും റെഡിൽ വരുന്നത് ഇതെങ്ങനെയായിരുന്നു? അല്ല,
ഇത് രണ്ടായിരത്തി ഇരുപത് model V X I automatic ആണ്, സെക്കൻഡ് ഓണറാണ്, അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്.
ആ
ഇതും ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാം.
ഇതും ഫുൾ ഓണിൽ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫുൾ ഓണിൽ.
ആ അഡീഷണൽ അലോയ് വീൽ കയറ്റിയിട്ടുണ്ട്.
ആ മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല.
അതുപോലെ തന്നെ മേജർ ആക്സിഡന്റുകളൊന്നുമില്ല. ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഓട്ടോമാറ്റിക് വണ്ടിയാകുമ്പോൾ ലേഡീസ് ആണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഒരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ചെറിയ സ്ക്രാച്ച് വന്നാലും കൊണ്ടുപോയിട്ട് ബമ്പറൊക്കെ കൊണ്ടുപോയി ക്ലെയിം ചെയ്യും.
ആ ആയിരം രൂപ കൊടുത്താൽ ക്ലൈം ചെയ്ത് വണ്ടി കിട്ട് കിട്ടും.
അങ്ങനത്തെ അങ്ങനത്തെ കേസുകളേ ഉള്ളൂ, മേജർ കേസുകളൊന്നുമില്ല.
ആ ഒന്നുമില്ല, ഫുൾ ഓണിൽ കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാം.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ അതെ. അതിന്റെ തന്നെ സെക്കൻഡ് ജനറേഷൻ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ വൈറ്റ് വണ്ടി.
ഓക്കെ, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടി
അതെ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ്, സെക്കൻഡ് ഓണറാണ്.
ആ
ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ എത്ര നമുക്ക് ചോദിക്കുന്നതിന്?
ഇത് നാല് നാൽപ്പതിനാ കൊടുക്കണേ, രണ്ടായിരത്തി പതിനാറ് വണ്ടി.
നാല് നാൽപ്പതിന്. നാല് നാൽപ്പത്.
ആ ലോൺ ഏകദേശം ഒരു നാല് ലക്ഷം വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നല്ല ലോണ് പത്തൊമ്പത് രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാറല്ലേ?
അത് സുഖമായിട്ട് ഇറക്കാം. അതിന് തന്നെ ഫസ്റ്റ് ജെൻ വണ്ടിയാണ്.
ആ അവർ
ഫസ്റ്റ് ജെന്ന് രണ്ടായിരത്തി പത്ത് മോഡല്.
ആ
ഇത് പുതിയ പേപ്പർ എടുത്തിട്ടുള്ളതാണ്. ടോട്ടലി നമ്മളൊരു ബ്രാൻഡ് ന്യൂ പോലെ നമ്മൾ ഇതിനെ ഇന്നോവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
സീറ്റ് കവർ അടക്കം പുതിയതാണ്, എല്ലാ ഭാഗങ്ങളും എടുത്തിട്ടുണ്ട്. ഈ പുതിയ പേപ്പർ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ മെക്കാനിക്കലി അല്ലെങ്കിൽ ബോഡി വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ള ക്ലീൻ ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനേ സാധിക്കുള്ളൂ ഇത്. കാരണം പുതിയ പേപ്പർ എടുക്കാൻ തന്നെ ഒരു പൈസ വന്നു.
ആ
അപ്പൊ പിന്നെ ഇത് അതേ ലെവലിലേക്ക് നമ്മൾ ഒരു പുതിയ വണ്ടിന്റെ പോലെ തന്നെ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്തേക്കാം.
ഓക്കെ, രണ്ടേകാൽ ലക്ഷം.
രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഞാൻ ബഡ്ജറ്റ് കാറാണ് സെലേറിയോ. ഇതെങ്ങനെ?
സെലറി ഓട്ടോമാറ്റിക് ആണ്.
ആ ഇതെങ്ങനെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലില് സെഡ് എക്സ് ഐ ആണ്. ഇതിൽ തന്നെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് എക്സ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് ആണിത്, സ്പെഷ്യൽ എഡിഷൻ ആണ്.
സ്പെഷ്യൽ എഡിഷൻ ആണ്. ആ
ഇത് ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണറാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നാല് അറുപതിനെ കൊടുക്കാൻ സാധിക്കും. അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
നാല് അറുപതിന് സ്പെഷ്യൽ എഡിഷൻ ഏറ്റവും ഫുൾ ലോഡ് ഓട്ടോമാറ്റിക്.
അതെ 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 നാല് ലക്ഷം വരെ കയറും
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ഓക്കെ, അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം.
ലോൺ കയറും.
Then Alto എണ്ണൂറ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഓൾട്ടോ എണ്ണൂറ് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ
ഇതിന്റെ പ്രത്യേകത വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഒരു മേജർ സ്ക്രാച്ച് പോലും കാണിക്കാൻ കഴിയില്ല. ഈ ബമ്പറുമുള്ള ചെറിയ സ്ക്രാച്ച് അല്ലാതെ സാധാരണ നമ്മൾ മാത്രമാണ് ഇതുമുള്ളത്.
ഓക്കെ, ആകെ ഒരു ഈ ഒരു സ്ക്രാച്ച് മാത്രമാണ്, അതൊരു പ്രോബ്ലം ആണെന്ന് പറയാൻ പറ്റില്ല.
അത് മാത്രമല്ല, ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെക്കേണ്ട ഒരു സാധനം. കാരണം അങ്ങനത്തെ കസ്റ്റമേഴ്സാണ് ഈ മാരുതിന്റെ വണ്ടികൾക്ക് വരിക.
ആ
ഇതിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്രയും ക്വാളിറ്റി ഉണ്ട്, പക്കാ showroom condition.
V X I ആണ്, എൽ എക്സ് ഐ അല്ല.
ഓക്കെ, പക്കാ ഷോറൂം.
പതിനാ രണ്ടായിരത്തി പതിനേഴ് മോഡൽ. അതേപോലെ തന്നെ ഒരു സാധനം ഓട്ടോമാറ്റിക് അതിന്റെ അപ്പുറത്തേക്ക് റെഡിഗോ.
ആ, ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല.
ഇത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
രണ്ടേ മുക്കാല്.
ആ പിന്നെ ര- ഏർ ഇത് ചെറിയ കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് നമ്മൾ ഇതിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഓക്കെ
കാരണം മാരുതിന്റെ കസ്റ്റമേഴ്സ് അങ്ങനെ ചെറിയ കിലോമീറ്റർ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നടക്കും.
ഓക്കെ അടുത്ത നമുക്ക് റെഡിഗോ. ഇതെങ്ങനെയായിരുന്നു?
റെഡിഗോന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ചെറിയൊരു ബഡ്ജറ്റിൽ.
വെറും മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സ്ക്രാച്ച് പോലും വീണിട്ടില്ല വണ്ടി.
ഓക്കെ,
അത്രയ്ക്ക് പെർഫെക്റ്റ് വണ്ടിയാണ്.
എത്ര നമ്മൾ ചോദിക്കും?
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ്, ഓട്ടോമാറ്റിക്, മൈലേജും കിട്ടും.
ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ട്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി. അടുത്തൊരു ബലേനോ ഡീസൽ വണ്ടി, ഏകദേശം ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കിട്ടുന്ന വാഹനം അല്ലേ?
അതെ അതെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ ഡെൽറ്റയാണ്, ഡീസലാണ്, എൺപതിനായിരം കിലോമീറ്റർ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? ആ, എത്ര ചോദിക്കുന്നു നമ്മൾ?
അഞ്ച് തൊണ്ണൂറിന് കൊടുക്കുക.
അഞ്ച് തൊണ്ണൂറ്. ഏകദേശം ലോണ്
ഏകദേശം അത്ര തന്നെ ലോണും കൊടുക്കാം കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു കിടിലം വാഹനമാണ്, സൺറൂഫ് അടക്കം വരുന്ന കിയയുടെ സോണറ്റ്, ഒരു പൊളി കളർ ഇല്ല.
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്റ്ററാണ്.
ഇതെങ്ങനെയായിരുന്നു? ആ
ഇത് ജി ടി ലൈനാ, ഡീസലിലെ മാനുവലിലെ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓ ഇതിന് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഇല്ല?
അതെ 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 അതെ
യെസ്. അപ്പോൾ സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന വണ്ടിയാണ്, പക്ക ഹൈ ക്വാളിറ്റി.
അതെ
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, പിന്നെ ജി ടി ലൈൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമുക്ക് അൺലോക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് എല്ലാം വരുന്ന ഒരു വാഹനമാണ്. പിന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ്, ടച്ച് സ്ക്രീന്, അങ്ങനെ എല്ലാം. അമ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
യെസ്,
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. സെക്കൻഡ്.
സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
ഇനി ഇതിന്റെ തന്നെ എച്ച് ടി എക്സ് പ്ലസ് നമ്മുടെ കയ്യിലുണ്ട്, ബ്ലാക്ക് അവിടെ വെക്കുന്നുണ്ട്.
ആ ഓക്കെ, ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജി ടി ലൈൻ ഏറ്റവും ടോപ്പിലോട്,
ഇത് വളരെ റേറ്റ് കമ്മിയാക്കിയിട്ട് കൊടുക്കും. നമ്മൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ജി ടി ലൈൻ ഡീസലും മാനുവലും കൊടുക്കണം.
അതും അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിന് ഫുൾ ഓണിലല്ലേ?
അമ്പത്തയ്യായിരം കിലോമീറ്റർ ഫുൾ ലോണിലിട്ട് കൊടുക്കാം. അതെ
അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
ഞാനൊരു ബ്ലാക്ക് എച്ച് ടി എക്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. അത് നമുക്ക് ബ്ലാക്ക്. ഇതെങ്ങനെയായിരുന്നു അല്ല ഡീറ്റെയിൽസ്?
ഇത് എച്ച് ടി എക്സ് പ്ലസ് ആണ്.
ആ, സൺറൂഫ് അടക്കം വരുന്ന വണ്ടി.
ആ അതെ അതെ അ- അത് ജി ടി ലൈനിന് ചെറിയ ചെറിയ ഗാർണിഷുകളുടെ അതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ.
ആ
ഇതിലും സീറ്റ് വെന്റിലേഷൻ അടക്കം വരും.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ബ്രാൻഡ് ന്യൂ നാല് ടയർ ഉണ്ട്, പിന്നെ സൺറൂഫ് വരും.
ആ ഓക്കെ, ഇത് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളിയാണ്. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം. ഇത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ അല്ലേ? ഇത് പത്തേ മുക്കാല്, പത്തേ മുക്കാല്.
പത്തേ മുക്കാലിന് കൊടുക്കാം, ഫുൾ ലോൺ കയറും.
ഇതും ഫുൾ ഓൺ ചെയ്യാൻ പറ്റൂല.
നല്ല നല്ല കസ്റ്റമർക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ, യെസ്. ഇത് നമുക്കൊരു first generation Creta dual tone diesel, നല്ല fancy number, after market alloys എല്ലാം ചെയ്തിട്ടുള്ളൊരു വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്, ഒന്ന് ഇരുപതേ ഓടിയിട്ടുള്ളൂ, ഒന്ന് ഇരുപത്തിയഞ്ച്, second owner, genuine company service, major ആക്സിഡന്റോ ക്ലെയിമുകളോ ഒന്നുമില്ല.
ആ ആ ആ okay ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
ഇത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കുകയാണ്.
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. അത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
ഒന്നേകാൽ കോടി വണ്ടി അല്ലേ? ഇത് നമുക്കൊരു ബെൻസിന്റെ ഒരു സി ക്ലാസ് ആണ്. അത് നമുക്ക് ടു ഫിഫ്റ്റി അല്ലേ?
ടു ഫിഫ്റ്റി അവങ്കാടാണ്. പനോരമിക് സൺറൂഫ് വരും.
ഓക്കെ, അതായത് നമുക്ക് ഒരു ടു ഫിഫ്റ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു സ്വിഫ്റ്റിന്റെ ഒക്കെ മൈലേജിന്റെ കിട്ടുന്ന വാഹനം അല്ലേ?
കിട്ടും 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 മൈലേജ്.
നല്ല മൈലേജ് കിട്ടുന്ന വാഹനം.
അതെ, ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
വില പറയുന്നതിന് മുമ്പ് ഇത് ടി എൻ രജിസ്ട്രേഷൻ ആണ്.
ആ
സാധാരണ നമ്മുടെ കേരള വണ്ടിനെ അതേ മാർക്കറ്റിൽ പോകുന്ന വണ്ടിയാണ്. സാധാരണ ഇത് നമ്മൾ അതർ സ്റ്റേറ്റിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് കൂടെ നമ്പർ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ
തൊട്ടടുത്ത സ്റ്റേറ്റ് ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരും തമിഴ്നാട് ബോർഡിൽ തന്നെ അവരുടെ പേരിലും ആക്കാൻ സാധിക്കും ഈ വണ്ടി.
ഓക്കെ
ഈ നമ്പറിൽ തന്നെ അവരുടെ പേരിലാക്കാൻ സാധിക്കും.
അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
പറ്റുമോ?
ഓക്കെ, എത്ര ചോദിക്കുന്നു നമ്മൾ?
നമുക്കിത് ഒമ്പതര രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പത് രൂപയ്ക്ക് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അവങ്കാടാണ്, ടു ഫിഫ്റ്റി ആണ്, സി ടു ഫിഫ്റ്റി ആണ്, പാനോറമിക് സൺറൂഫ് ആണ്.
ആ ടു അടക്കം വരുന്ന വണ്ടി അല്ലേ? ഇത് നമുക്കൊരു ഹോണ്ട ജാസ് അല്ലേ? നല്ല മൈലേജ് കാര്യങ്ങൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനം.
അതെ അതെ പെട്രോൾ ആണ്.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴാണ്, വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, എത്ര ചോദിക്കുന്നു നമ്മളിതിന്? അപ്പൊ എങ്ങനെയായിരുന്നു റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് ഞെട്ടിക്കുന്ന വിലക്കുറവില കൊടുക്കണം.
ആ എത്ര ചോദിക്കുന്നത്?
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് model Honda Jazz S M T, വെറും എൺപതിനായിരം കിലോമീറ്റർ, അത്രയും തന്നെ ലോൺ ഇട്ട് കൊടുക്കുക.
ആ എൺപതിനായിരം കിലോമീറ്റർ ഫുൾ ഓണും ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്കൊരു കിടിലൻ ക്രിസ്റ്റ വീണ്ടും.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒറിജിനൽ കേരള വി ഓപ്ഷനാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ആ
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ജെന്യുവിൻ വണ്ടി.
ആ എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ചോദിക്കും. നമ്മൾ ലാസ്റ്റ് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കും.
പതിനേഴ് രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
പതിനഞ്ച് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും.
ഓക്കെ, അടുത്ത നമുക്ക് നേരത്തെ പറഞ്ഞതാണ് ഡബ്ല്യു എയ്റ്റിൽ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡിൽ first generation X U V five double O അല്ല?
അതെ
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അതെ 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 ഡബ്ല്യു എയ്റ്റ് ആണ്, അല്ല ഡബ്ല്യു എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
അന്നത്തെ ഫുൾ ലോഡ് ആ
റേറ്റ് നമുക്കൊരു നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കും ഡീസൽ.
നാല് അറുപതിന് സെവൻ സീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
അതെ
ഇത് നമുക്കൊരു ഡീസൽ എർട്ടിഗ അല്ല, സെവൻ സീറ്റർ ആണ്.
അതെ രണ്ടായിരത്തി പതിനാറ് മോഡല് സെക്കൻഡ് ജനറേഷൻ ആണ്.
ആ
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. സെഡ് ഡി ഐ ആണ്, സെക്കൻഡ് ഓണർ ആണ്.
ഓക്കെ ഓക്കെ എത്ര ചോദിക്കുന്നത്?
ഇതിന് നമുക്കൊരു ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ആറ് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ വണ്ടി ഇറക്കാം. ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയില്ല.
ഡീസൽ വണ്ടി എടുക്കാം. അതെ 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 അതെ
then നമുക്കൊരു ടവേര വരുന്നുണ്ട്. ഡീസലാണ്. നമുക്ക് ടാക്സി പർപ്പസിലൊക്കെ ആളുകൾ കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്.
ചെറിയ വിലക്ക് ഒരു സെവൻ സീറ്റ് വണ്ടി, അത് ഒരു നല്ല ബിൽറ്റ് ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കാൻ തെരഞ്ഞു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ട് ഒറ്റ പീസുള്ളൂ.
ആ ആ എത്ര ചോദിക്കുന്നു? ആ എത്ര ചോദിക്കുന്നു?
ഇനി കൂടുതൽ ചോദിച്ചപ്പോൾ നമ്മുടെ അടുത്ത് ഇല്ല.
ആ എത്ര ചോദിക്കുന്നു?
ആകെ ഒന്നേ അറുപതിന് കൊടുക്കണം.
ഒന്ന് അറുപതിന്.
രണ്ടായിരത്തി ഏഴ് മോഡല് പുതിയ പേപ്പറിൽ
ഓക്കെ, നിയോ ആണ്. സോ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയില്ലേ? ജസ്റ്റ് നമ്മൾ ലീവ എല്ലാവരും നോക്കുന്നൊരു വാഹനമാണ്.
മൂന്നെണ്ണം ഉണ്ട്.
ആ ഓക്കെ, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model G D diesel other സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ള നമ്പർ ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
ആ
ഇനി അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനേഴ് വി ഡി ഉണ്ട്, ഒറിജിനൽ.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാല് പതിനഞ്ച്.
ഇതിന്റെ വില നാല് പതിനഞ്ച്,
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നാല് ഉറുപ്പ്യ വരെ കയറ്റാം.
ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഡുവൽ ടൂണിലൊരു ബ്ലൂ ഇഷിൽ ബ്ലാക്ക് ആൻഡ് ബ്ലൂവിൽ വരുന്ന വണ്ടിയില്ല.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡി ആണ്.
ആ
എൺപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണറാണ്.
എത്ര ചോദിക്കുന്നത്?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ചോദിക്കുന്നത്?
ഇത് ലേശം വില കൂടും, ആറേ മുക്കാൽ ലക്ഷം രൂപ വരും.
ഓക്കെ, പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറങ്ങി.
പത്തോ പതിനേഴ് മോഡല് വി ഡി.
ആ, പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം.
അതെ അതെ അതെ
യെസ്. അടുത്തൊരു ഫുൾ ബാക്കിൽ വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പെട്രോൾ ജി ഓപ്ഷനാണ്.
ഇതെങ്ങനെ? ആ
സെക്കൻഡ് ഓണർ തന്നെയാണിത്.
ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് അത് കൊടുക്കും കൊടുക്കും
നാല് എൺപതിന് നമുക്ക് ചെയ്യാൻ പറ്റും. പക്കാ ചെറുവാഹനം നോക്കുന്നത് ഓൾട്ടോ. ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാണ്
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്റർ.
ആ
ഈ കൊല്ലം അവസാനം എന്റെ പേപ്പറൊന്നും എടുക്കാനുണ്ട്. റേറ്റ് നമുക്ക് ഒരു ലക്ഷത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് എട്ടിന് അല്ലേ?
ഈ ഒന്ന് എട്ടെന്നൊക്കെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മുട്ടിച്ച് മുട്ടിച്ചുള്ള വിലയാണ്, അതുകൊണ്ടാണ് പറയണത്.
ഓക്കെ ഓക്കെ. ഇനി ഇതൊരു എം പി എഫ് ഐയിലൊരു പിന്നെ ആ
പുതിയ പേപ്പറാണ്, രണ്ടായിരത്തി ഒമ്പത് മോഡല്, അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
അറുപത്തേഴ്.
പുതിയ പേപ്പറിൽ രണ്ടായിരത്തി ഒമ്പത്.
എ സി ഉണ്ട് ഇതിന്?
എ സി ഇല്ല.
എ സി ഇല്ല, നോർമൽ വണ്ടി അല്ലേ, സ്റ്റാൻഡേർഡ്.
അതെ അതെ അതെ
ഇത് നമുക്ക് വീണ്ടും ഒരു ബെൻസ്. ഇതേതായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് പിന്നെ ലക്ഷറിന്റെ ഒരു അങ്ങേ തല നിൽക്കുന്ന ഒരു സാധനമാണ്. ഇ ക്ലാസ് ആണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ആ
ഇത് നമ്മൾ എൻ ഒ സിയിലാണ് കൊടുക്കുന്നത്. വെറും അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി അല്ലേ?
അതെ അതെ അതെ
അത് ഇ ക്ലാസ് ടു ഫിഫ്റ്റി ആണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളി ഇന്റീരിയർ ആണ്. പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് അത്രയും അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. അല്ലേട്ടാ, എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു റേറ്റ് എങ്ങനെയായിരുന്നു?
റേറ്റ് നമുക്ക് എൻ ഒ സിയിൽ നമുക്കൊരു പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എൻ ഒ സിയിൽ പതി ഇ ക്ലാസ് ടു ഫിഫ്റ്റി അല്ലേ?
കാരണം ഇതിന്റെ ടു ഫിഫ്റ്റിയില് അത് തന്നെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ജെന്യൂനാണ്.
ജെന്യൂൻ, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാം.
കാരണം ഇത് ഇന്നലെയും മിനിഞ്ഞാന്നും ഇവിടെ വന്നതല്ല, നാല് കൊല്ലം ഇവിടെ വന്നിട്ട് കേരളത്തിലുണ്ട്.
ഓക്കെ, കേരളത്തിലുണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മൾ ആവശ്യക്കാർക്ക് എൻ ഒ സി എടുത്തിട്ട് നമുക്ക് കൊടുക്കാം.
യെസ്. അടുത്ത് വീണ്ടും നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഒരു ഡബ്ല്യു ടെന്നിൽ വണ്ടി അല്ലേ?
അതെ, ഡബ്ല്യു ten automatic ആണ്, സിംഗിൾ ഓണറാണ്.
എന്തെങ്ങനെയായിരുന്നു എസ് യു വി? ആ
നാല് പുതിയ ടയർ ഇപ്പൊ നമ്മൾ ആഡ് ചെയ്തതാണ്.
ഓക്കെ,
മേജർ ഒരു പ്രശ്നം പറയാനില്ല. ഈ വണ്ടി നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനൊന്ന് അറുപത്
ഡബ്ല്യു ഇലവൻ അല്ല sorry W ten automatic.
Diesel automatic അല്ലേ?
അതെ
യെസ്. Then ഒരു ഐ ഇസുവിൻ്റെ വി ക്രോസ് അല്ലേ?
അതെ നമ്മള് നമ്മുടെ യാർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തും ഉണ്ടാവാത്തൊരു സാധനമാണ് ഇതായിരിക്കും.
ഇതെങ്ങനെയായിരുന്നു? ഓക്കെ, യെസ്, പക്ക ഒരു ഓഫ് റോഡർ അല്ലേ?
എന്ന് നമ്മുടെ കയ്യിൽ ഒന്നുണ്ടാവും, ഇവൻ പോയാൽ അടുത്തത് വരും. അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫോർ ഇൻറ്റു ഫോർ ആണ്, വി ക്രോസ് ആണ്.
ആ ആ ആ എങ്ങനെ നമ്മൾ ചോദിക്കുന്നത്?
വില നമ്മളൊരു പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
പതിനാല് മുപ്പത് അല്ലേ?
അതിന്റെ ബാക്ക് ഡോർ വരെ ഉണ്ട്.
ഓക്കെ
അതിനടക്കം ഒന്നര ലക്ഷം രൂപ കമ്പനിയിൽ റേറ്റ് ആണ് ആ ഡോറിന്.
ഓക്കെ, അത്രയും നമ്മൾ പക്ക അൾട്രേഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
പക്ക ജെന്യൂൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ലോണ് നമുക്ക് എത്ര വരെ ചെയ്യാം?
ലോണ് പന്ത്രണ്ട് ലക്ഷം വരെ കയറും.
ലോൺ ചെയ്യാമോ?
നല്ല അതിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രീമിയം ലക്ഷറി സെഗ്മെന്റിൽ പെട്ടതുകൊണ്ട് അത്രയും നല്ല ട്രാക്കോ അല്ലെങ്കിൽ I T അടയ്ക്കുന്നവർക്കാണ് കൂടുതൽ ലോണ് കിട്ടുക.
ആ ഓക്കെ. ഇനോവ, ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
രണ്ടായിരത്തി പതിനാല് വണ്ടി ജി ഫോർ നമ്പർ ആയതാണ്. ഇതൊരു ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, പതിനാല് മോഡൽ.
ഏഴ് ലക്ഷത്തി പതിനാല് മോഡൽ അല്ലേ? നമ്മളന്ന് എൽ എഫ് സി കിങ്സിലായിരുന്നു. ആ പെരുന്നാൾ നാളെ ആവാം ആവാതിരിക്കുക എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് എല്ലാവരും ഉള്ളത്. സോ നമുക്ക് ഈ ഒരു പെരുന്നാളിൻ്റെ തലേന്നുള്ള ഒരു കിടിലം ഓഫർ വീഡിയോ ആണ്. അപ്പോൾ നല്ല മാക്സിമം നമുക്ക് റേറ്റ് കുറച്ചിട്ടുള്ള റേറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ നമ്മൾ ഒരു മണ്ണാങ്കുറിശ്ശി ജംഗ്ഷനിൽ നമ്മൾ റോയൽ എൻഫീൽഡ് ഷോറൂമൊക്കെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണുള്ളത്.
പൊന്നിയെക്കുറിച്ച്
സോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Anil signing off.
Thank you.